പെട്ടെന്ന് നിങ്ങളുടെ ശരീരം ചൊറിഞ്ഞ് തിണർത്ത് പൊന്തി വരാറുണ്ടോ? പുഴുവൊക്കെ കടിച്ച പോലെ നന്നായിട്ട് ചൊറിഞ്ഞു വരിക, ശരീരത്തിന് നല്ലൊരു ചൂടും ചുമന്ന കളറും ഒപ്പം തന്നെ ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ചു വരികയും ചെയ്യും. ഇങ്ങനെയൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പ്രത്യേകിച്ചും രാത്രിയിലായിരിക്കും തുടങ്ങുന്നത്. രാത്രി മുഴുവൻ ചൊറിഞ്ഞിരുന്നിട്ട് രാവിലെ എണീറ്റാൽ ആദ്യം ഡോക്ടറെ കാണിക്കാൻ പോകും. ഇനി ഡോക്ടറെ കാണിക്കാൻ പോയാലോ ഡോക്ടർ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഇന്നലെ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്നായിരിക്കും. ഇന്നലെയോ മിനിഞ്ഞാന്നോ നിങ്ങൾ സാധാരണ കഴിക്കാത്ത എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്നായിരിക്കും. കാരണം ഇങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഇതൊരു ഫുഡ് അലർജി എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ചിലർക്കാണെങ്കിൽ എവിടെയും പോയിട്ടുണ്ടാവില്ല, വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണെങ്കിലും ഇങ്ങനെ ചൊറിച്ചിൽ വരാറുണ്ട്. ഈ ഒരു കണ്ടീഷനെ നമ്മൾ അർട്ടിക്കേരിയ എന്നാണ് പറയുന്നത്. ഈ അർട്ടിക്കേരിയ എന്ന അസുഖത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. ഈ അർട്ടിക്കേരിയ എങ്ങനെ വരുന്നു, ഇതെങ്ങനെ പരിഹരിക്കാം, ഇത് മാറാൻ എന്താണ് ചികിത്സ എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. കാരണം വർഷങ്ങളായിട്ട് ഇത് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഇതേ അസുഖം ഉണ്ടായിരിക്കാം. ഇത് കാരണം ഒന്നും പുറത്തു പോയി കഴിക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ എവിടേക്കെങ്കിലും യാത്ര ചെയ്യുമ്പോൾ ഇന്നിനി ഇത് വരുമോ എന്ന് ടെൻഷൻ അടിച്ച് പോകേണ്ടി വരുന്ന അവസ്ഥയൊക്കെ കുറച്ച് കഷ്ടമാണല്ലേ. ഇത് പക്ഷേ ഭക്ഷണം കഴിച്ചാൽ മാത്രമല്ല, അല്ലാതെയും വരുന്ന ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് വിയർത്ത് കഴിഞ്ഞാൽ വരും. ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി നന്നായിട്ട് വിയർത്ത് കഴിഞ്ഞാൽ ചിലർക്ക് അർട്ടിക്കേരിയ വരാറുണ്ട്. അതുപോലെ രാത്രികളിൽ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ഇങ്ങനെ ശരീരം ചൊറിഞ്ഞു തടിക്കും. ചിലർക്ക് കുളി കഴിയുമ്പോഴായിരിക്കും ഉണ്ടാവുന്നത്. ചില സോപ്പ് ഉപയോഗിച്ചാൽ, ചില മരുന്നുകൾ ഉപയോഗിച്ചാൽ, ഈവൻ അലർജിക്കുള്ള ആന്റി ഹിസ്റ്റമൈൻസ് ഉപയോഗിച്ചാൽ പോലും ശരീരം ചൊറിഞ്ഞ് തടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഭക്ഷണത്തിന്റെ കാര്യമെടുത്താൽ ബീഫ്, മുട്ട, ചിക്കൻ ഇതൊന്നും കൂടാതെ പ്രോൺസ് കഴിക്കുമ്പോഴാണ് ഒരുപാട് പേർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെയുള്ള സീ ഫുഡ്സ്, ക്രാബ്സ് ആണെങ്കിലും ലോബ്സ്റ്റർ ആണെങ്കിലും ഒക്കെ കഴിക്കുമ്പോൾ വരുന്ന ആൾക്കാരുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ സാധാരണ നമ്മൾ കഴിക്കുന്ന അതേ ഭക്ഷണം കഴിക്കുമ്പോഴും ചില സമയത്ത് വരും, ചില സമയത്ത് വരില്ല, അങ്ങനെയും കാണാറുണ്ട്. ഒരു പക്ഷേ ഇതിൽ ചേർക്കുന്ന ഏതെങ്കിലും ഒരു മസാലപ്പൊടിയുടെ അലർജിയാകാം. കാരണം ചിലപ്പോൾ പറയാറുണ്ട്, ഡോക്ടറെ മുൻപ് ഞാൻ ബീഫ് കഴിച്ചപ്പോൾ വന്നിട്ടില്ല, എന്നാൽ ഇന്ന് വന്നു, അങ്ങനെയൊക്കെ ചിലർ പറയാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. ഈ അർട്ടിക്കേരിയ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് രണ്ട് തരത്തിലുണ്ട്. അക്യൂട്ട് അർട്ടിക്കേരിയ, അതുപോലെ ക്രോണിക് അർട്ടിക്കേരിയ. അക്യൂട്ട് അർട്ടിക്കേരിയ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു തവണ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മാസത്തിനുള്ളിൽ അത് പൂർണ്ണമായിട്ടും മാറും. എന്നാൽ ക്രോണിക് അർട്ടിക്കേരിയയാണ് വർഷങ്ങളോളം മാറാതെ നിൽക്കുന്നത്. ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെ ഒരു ട്രിഗറിങ് ഫാക്ടർ കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടാണ്. കാരണം അവർക്കങ്ങനെ കൃത്യമായിട്ട് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ചില സാഹചര്യങ്ങളിൽ വരും, ചിലപ്പോൾ വരില്ല. നമുക്കത് പക്ഷേ ഉറപ്പിക്കാനായിട്ട് പറ്റില്ല.
ഇനി ചിലർക്ക് പുറത്തു പോകുമ്പോഴായിരിക്കും വരുന്നത്. വെയിലോ മഴയോ ഒന്നുമില്ലെങ്കിൽ കൂടി ഒരുപക്ഷെ നമ്മുടെ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും പൊടികൾ ആയിരിക്കാം ഉണ്ടാക്കുന്നത്. വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ അർട്ടിക്കേരിയ വരുന്ന ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ ഒരു പക്ഷേ ഡസ്റ്റ് അലർജി ആയിരിക്കും. പക്ഷെ കൃത്യമായിട്ട് നമുക്ക് ഏതാണ് ആ ഒരു ഡസ്റ്റ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് പറ്റില്ല. ഇനി എങ്ങനെയാണിത് വരുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു അലർജൻ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ അലർജിനെതിരായിട്ട് നമ്മുടെ ശരീരം IgE എന്ന ആന്റിബോഡീസ്, അലർജിക് ആന്റിബോഡീസ് ഉണ്ടാക്കും. പക്ഷേ ഈ ആന്റിബോഡീസ് ഉണ്ടാക്കുന്ന ഓവർ റിയാക്ഷനാണ് അർട്ടിക്കേരിയ എന്ന് പറയുന്നത്. ഈ IgE ആന്റിബോഡീസിന്റെ ഓവർ റിയാക്ഷൻ നടക്കുമ്പോൾ ഹിസ്റ്റമൈൻ എന്ന പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് റിലീസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ തൊട്ടടിയിലുള്ള രക്തക്കുഴലുകൾ നന്നായിട്ട് വികസിച്ച് വരും. എന്നിട്ട് അതിനുള്ളിലെ ജലാംശം പുറത്തേക്കൊഴുകി ഇത് നമ്മുടെ സ്കിന്നിന്റെ തൊട്ടടിയിൽ വന്ന് കളക്ട് ചെയ്യപ്പെടും. ഈ സ്കിന്നിന്റെ തൊട്ടടിയിലുള്ള കോശങ്ങൾക്ക് ചുറ്റും ഇങ്ങനെ ജലാംശം വരുമ്പോഴാണ് നമുക്ക് തിണർത്ത് പൊന്തി വരുന്നത്. പക്ഷേ ചിലർക്ക് ഇങ്ങനെ തിണർത്തൊന്നും വരാറില്ല, പക്ഷേ അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലായിരിക്കും അവിടെ. അപ്പോൾ ആ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി മാത്രമേ ഉള്ളൂ, അതല്ലാതെ ഇത്തരത്തിൽ നമുക്ക് രക്തക്കുഴലുകൾക്ക് ഡൈലറ്റേഷൻ വരുന്നില്ല. കാരണം നമ്മൾ അർട്ടിക്കേരിയ എന്ന് പറയുമ്പോൾ പൊതുവെ സ്കിൻ അലർജി എന്നാണ് പറയുന്നതെങ്കിലും ഇവിടെ ആ ഒരു ചേഞ്ചസ് വരാൻ കാരണം ബ്ലഡ് വെസൽസിന് നടക്കുന്ന ഡൈലറ്റേഷനാണ്. ഇത് പക്ഷേ നമ്മുടെ സ്കിന്നിന്റെ തൊട്ടടിയിലുള്ള കോശങ്ങൾക്ക് വരുമ്പോഴാണ് തിണർത്തി പൊന്തി വരുന്നത്. പക്ഷേ ഇതേ കാര്യം നമ്മുടെ ചില ഇന്റേണൽ ഓർഗൻസിന് വരുമ്പോഴാണ് സംഗതി സീരിയസ് ആവുന്നത്. കാരണം നിങ്ങൾ കേട്ടിട്ടില്ലേ, ചെമ്മീൻ കഴിച്ചിട്ട് ചിലർക്ക് അനഫൈലാക്സിസ് റിയാക്ഷൻ വന്നു, മരിച്ചുപോയി, അതല്ലെങ്കിൽ പെട്ടെന്ന് ബോധക്ഷയം വന്നു, പൾസ് വീക്കായി എന്നൊക്കെ പറയുന്നത്. അത് ഈ ഒരു അർട്ടിക്കേരിയ എന്ന് പറയുന്ന കാര്യം നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ ബാധിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് സ്റ്റേജ് 4 ആണ്. സ്റ്റേജ് 1, 2, 3, 4 ഇങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഇതിലെ നാലാമത്തെ സ്റ്റേജിനെയാണ് നമ്മൾ അനഫൈലാക്സിസ് എന്ന് പറയുന്നത്. ഇത് വളരെ സീരിയസ് ആണ്. പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തണം, അതല്ലെങ്കിൽ ആളുടെ ജീവന് വരെ ആപത്തായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ അനഫൈലാക്റ്റിക് ഷോക്ക് വരുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തിന്റെ പേശികളെയൊക്കെ ബാധിക്കാം. ഇത്തരത്തിലൊരു റിയാക്ഷൻ ഉള്ളവർ തീർച്ചയായിട്ടും അവരുടെ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, കണ്ടുപിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിനോടുള്ള കോണ്ടാക്റ്റ് പരമാവധി ഒഴിവാക്കണം. ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഈ ഒരു പ്രശ്നം മാറുന്നത് വരെ തീർച്ചയായിട്ടും നിങ്ങളുടെ ട്രിഗേഴ്സ് ഒഴിവാക്കണം. ഇനി അല്ലാത്ത സമയത്ത് ഒരു അർട്ടിക്കേരിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ചൊറിച്ചിൽ കുറയാനായിട്ട് വേണമെങ്കിൽ നമുക്കൊരു കോൾഡ് ആപ്ലിക്കേഷനൊക്കെ യൂസ് ചെയ്യാം. അതായത് ഒരു തുണിയിൽ ഐസിൻ്റെ ഒരു ക്യൂബ് പൊതിഞ്ഞിട്ട് അത് നമുക്ക് ആ ചൊറിയുന്ന സ്ഥലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം കിട്ടും. ഇനി ചിലർക്ക് കോൾഡ് അർട്ടിക്കേരിയ, അതായത് തണുപ്പ് കാരണമാണ് അർട്ടിക്കേരിയ വരുന്നതെങ്കിൽ ഇവർക്കൊരു ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും ആശ്വാസം കിട്ടും. അർട്ടിക്കേരിയ നമുക്കിങ്ങനെ പല തരത്തിലുണ്ട്. ഹീറ്റ് അർട്ടിക്കേരിയ എന്ന് പറയും, ചൂട് തട്ടുമ്പോൾ വരുന്നത്. കോൾഡ് അർട്ടിക്കേരിയ തണുത്ത കാറ്റടിച്ചു കഴിഞ്ഞാൽ വരുന്നത്. ഇനി അതല്ലാതെ പ്രഷർ അർട്ടിക്കേരിയ എന്ന് പറയും. കുറച്ച് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലോ അതല്ലെങ്കിൽ ശരീരഭാഗം എവിടെയെങ്കിലും ഒന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ, കൈക്കുള്ളിൽ എന്തെങ്കിലും ഒന്ന് മുറുകി പിടിച്ചു കഴിഞ്ഞാൽ കൈക്കുള്ളിലൊക്കെ ചൊറിഞ്ഞു വരിക. ഇങ്ങനെ അമിതമായിട്ടുള്ള പ്രഷർ കാരണം വരുന്നതാണ് പ്രഷർ അർട്ടിക്കേരിയ.
ഇങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് അർട്ടിക്കേരിയ വരാം. ഹോമിയോപ്പതിയിൽ ഈ അർട്ടിക്കേരിയയ്ക്ക് നമുക്ക് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് ഒരാൾക്ക് ഇത് വരാനിടയാകുന്ന സാഹചര്യങ്ങൾ, അതായത് ട്രിഗറിങ് ഫാക്ടേഴ്സ്, ഏത് type urticaria, heat urticaria, cold urticaria, pressure urticaria, ഇതിലേതെങ്കിലുമാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ കൂടിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതുമാത്രമല്ല അയാളുടെ IgE level, അവരുടെ ഇമ്മ്യൂണിറ്റി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. ഇങ്ങനെ തുടർച്ചയായിട്ട് കുറച്ചു കാലം മരുന്നെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അർട്ടിക്കേരിയ എന്ന ടെൻഡൻസിയെ മാറ്റാനാവും. ഇങ്ങനൊരു പ്രശ്നം നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ടാകും. അവർക്കൊക്കെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.